ബഹുമാനപ്പെട്ട കെ എൻ കെ എൻ എമ്മിൻ്റെ സജീവ നേതാക്കളെ, നമുക്കിന്നിവിടെ ഈ ഡിസ്കഷനിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള വളരെ പ്രഗത്ഭരായ നേതാക്കളെ, നമ്മുടെ ഗസ്റ്റായി ഒരു ഗസ്റ്റ് തന്നെ നമുക്ക് പുറത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം ഇത് നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. പ്രിയമുള്ള അധ്യാപിക അധ്യാപകന്മാരെ, കുട്ടികളെ, സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൽ ഒരുപാട് അനുഭവ സമ്പത്തുള്ള ആളുകൾ കെ എൻ എമ്മിൻ്റെ കീഴിലുള്ള മദ്രസകളിൽ മദ്രസ പഠന പ്രക്രിയ ഏത് വിധത്തിലാകണം, എന്തിനെല്ലാം അതിൽ സ്ഥാനമുണ്ടാകണം, വർത്തമാനകാലത്ത് വന്നിട്ടുള്ള ചലനങ്ങൾ, ആ ചലനങ്ങൾ എങ്ങനെ വിദ്യാഭ്യാസ മദ്രസ വിദ്യാഭ്യാസത്തിൽ ഏത് വിധത്തിൽ ഉൾക്കൊള്ളിക്കണം, കുട്ടികളുടെ ചിന്താധാരയിൽ വന്നിട്ടുള്ള വ്യതിയാനങ്ങൾ, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വരവോടുകൂടി വിജ്ഞാന വിസ്ഫോടനം, ഇതിൻ്റെ എല്ലാം ഇടയിൽ മദ്രസ വിദ്യാഭ്യാസ സംവിധാനത്തെ കാലാനുസൃതമായി മാറ്റിയെടുത്ത് അതിന് നേതൃത്വം കൊടുക്കാൻ അധ്യാപകന്മാരെ സന്നദ്ധമാക്കുന്നത് ചെറിയ ജോലിയല്ല. ഞങ്ങളെപ്പോലെ ആളുകൾ ഞങ്ങളുടെ ചെറിയ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാനും കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതല്ല അതിൻ്റെ പ്രധാനം. ശരിക്കും പറഞ്ഞാൽ വളരെ വളരെ ശാസ്ത്രീയമായി ഈ മദ്രസ അധ്യാപകന്മാരിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് അത് വളരെ പ്രധാനമാണ്. മദ്രസ അധ്യാപക മദ്രസയിൽ എന്ത് മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിലും കരിക്കുലത്തിൻ്റെ കാര്യത്തിലാവട്ടെ മറ്റു കാര്യത്തിലാവട്ടെ ഏറ്റവും ബെസ്റ്റ് ഫീഡ്ബാക്ക് എടുക്കേണ്ടത് മദ്രസ അധ്യാപകന്മാർ തന്നെയാണ്. അവർക്കുള്ളത്ര അറിവും മറ്റുള്ളവർക്കുണ്ടാവില്ല. അത് പ്രധാനം തന്നെ. മാറിയ ലോക സാഹചര്യത്തിൽ മദ്രസ അധ്യാപനം എങ്ങനെയാവണം എന്നതിനെക്കുറിച്ച് വളരെ വളരെ മെറ്റിക്കുലസ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഒന്ന്, ആദ്യമോടെ ഇവിടെ ഹുസൈൻ ചൂണ്ടിക്കാണിച്ചതുപോലെ കാലത്തിന് വന്നിട്ടുള്ള മാറ്റം, ഈ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ആരെയാണ്? നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന മദ്രസ കുട്ടികളെയാണ്. മദ്രസയിൽ വരുന്ന കുട്ടികളുടെ ചിന്താഗതിയിൽ തന്നെ വലിയ മാറ്റമുണ്ട്. അതുമാത്രമല്ല, എല്ലാ എല്ലാ രംഗത്തും വിദ്യാ വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാറ്റിലും ഇത്തരം പരിഷ്കാരങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ മുമ്പിൽ രണ്ട് വെല്ലുവിളിയുണ്ട്. ഒന്ന്, ആ ഏത് വിഭാഗം കുട്ടികളെ അഡ്രസ്സ് ചെയ്യുന്നത്? അഡ്രസ്സ് ചെയ്യുന്നത് കൗമാരപ്രായക്കാരെയാണ്.
മനുഷ്യനിൽ ഇൻ്റലക്ച്വൽ, ഇമോഷണൽ, ഫിസിക്കൽ ഈ മൂന്ന് ചേഞ്ച് വരുന്ന കാലമാണ് എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ മറ്റാർക്കും നിർവഹിക്കാൻ കഴിയാത്തത്ര ബാ വമ്പിച്ച ബാധ്യത ഏറ്റെടുക്കുന്ന ഒരു സംഗതിയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അത് അധ്യാപകർ നല്ല പരിശീലനം കൊടുക്കേണ്ടതുണ്ട്. പണ്ടത്തേതുമല്ല. ഈ മാറിയ സാഹചര്യത്തിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഈ കാറ്റഗറി, ഏജ് കാറ്റഗറി, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്. അതുകൊണ്ട് ഇത് ഞാൻ വിചാരിക്കുന്നത് എന്നെക്കാൾ എത്രയോ അറിവുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. വളരെ കാണേണ്ട സംഗതി ഒന്നാമത്തെ അത് തന്നെയാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ optimum utilisation of the time. മദ്രസ പഠിക്കാൻ എത്ര സമയം കിട്ടുന്നുണ്ട്? ഇവിടെ ഹുസൈൻ മൗലവി സാഹിബ് പറഞ്ഞു, വടക്കേ ഇന്ത്യയിലെ സംവിധാനം ഇവിടുത്തെ സംവിധാനം. വടക്കേ ഇന്ത്യയിൽ കുട്ടികൾ സ്കൂളിലേക്ക് പോകാത്ത സംഗതിയുണ്ട്. പക്ഷേ മക്തബകളിൽ സമയം കൂടുതലുണ്ട്. അവിടെ അതിൻ്റെ ഔട്ട്പുട്ട് വിചാരിച്ച മാതിരി കിട്ടുന്നുണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. ഇവിടെ എന്താണ്, ഇവിടെ സ്കൂൾ ലെവലുള്ള എഡ്യൂക്കേഷനും ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. ട്യൂഷനാണെങ്കിൽ രക്ഷിതാക്കൾ വലിയ തോതിൽ പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്നത് കുട്ടികൾ നന്ന ചെറുപ്പത്തിൽ തന്നെ കൊണ്ടുപോയിട്ട് ഏറ്റവും വലിയ ഈ ട്യൂഷൻ ട്യൂഷനല്ല വലിയ കോച്ചിങ് സെൻ്ററുകൾ അതിൽ ചേർക്കുകയാണ്. അപ്പോൾ മദ്രസയിൽ പഠിപ്പിക്കാൻ കിട്ടുന്ന സമയം വളരെ കുറച്ചാണ്. How to make use of it, അത് നല്ലവണ്ണം ചിന്തിക്കേണ്ട ഒരു ചാലഞ്ചാണ് ഈ കാലഘട്ടത്തിൽ. പണ്ട് ഈ ചാലഞ്ച് പണ്ട് മാത്രമല്ല, കുട്ടീനെ മദ്രസയിൽ പഠിപ്പിക്കുന്നതിന് ധാരാളം സമയം കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട്, അതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിച്ചിട്ടല്ല, അത് കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾ എന്നുള്ള ചിന്താഗതി ഉണ്ടായിരുന്നു. ആ കാര്യത്തിന് ഗുണമുണ്ടായിരുന്നു. ഇപ്പം അതില്ല, ആ ടൈം നിങ്ങളുടെ മുമ്പിലില്ല. മദ്രസയിൽ പഠിപ്പിക്കാൻ കിട്ടുന്ന സമയം വളരെ കുറച്ച് സമയമാണുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉപയോഗപ്പെടുത്തേണ്ടത്? ഈ കുട്ടിയിലേക്ക് നമ്മൾ ഇവിടെ ഖുർആൻ്റെ, ഹദീസിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ചർച്ച ചരിത്രത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള പഠന പ്രക്രിയയിൽ എങ്ങനെ ഇതിനെ ഇൻഡ്യൂസ് ചെയ്യണം, എങ്ങനെ ഇതിനെ ബ്ലെൻഡ് ചെയ്യണം എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അത് വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇവിടെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വാല്യൂ എഡ്യൂക്കേഷൻ. ശരിക്കും പറഞ്ഞാൽ വാല്യൂ എഡ്യൂക്കേഷൻ്റെ സംഗതി, ഞാൻ ഇതിൻ്റെ ചുമതല വെച്ചത് ആറേഴ് വർഷം വർക്ക് ചെയ്ത ആളെന്ന നിലയിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, എല്ലാവരും പറയാറുണ്ട് പാഠ്യപദ്ധതിയിൽ നമുക്ക് വാല്യൂവിൻ്റെ വാല്യൂസിനെ പറ്റിയിട്ട് എത്തിക്സിനെ സംബന്ധിച്ച് ഒക്കെ പാഠങ്ങൾ കൂടുതൽ തിരികെ കയറ്റണമെന്ന് പറയാറുണ്ട്. അതൊന്നും കാര്യമില്ല. അത് അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ അന്തരാത്മാവിൽ നിന്ന് ഉയർന്നു വരേണ്ട ചിന്തകൾ, ആ ചിന്തകൾ എങ്ങനെയെന്നത് അത് ഉത്തേജിപ്പിക്കാൻ എങ്ങനെ കരിക്കുലത്തിൻ്റെ ഭാഗമായി ചെയ്യാൻ സാധിക്കും, മദ്രസ പഠനത്തിന് കിട്ടുന്ന സമയത്തിനുള്ളിൽ ഈ വാല്യൂസ് എങ്ങനെ എന്നതിനെ പറ്റിയിട്ട് ഗൗരവമായ പഠനം ആവശ്യമുണ്ട്. എല്ലാ രക്ഷിതാക്കളും പറയുന്നത് കുട്ടികൾ ചീത്താവുന്നു, കുട്ടികളെ ബാംഗ്ലൂർ പറഞ്ഞേക്കാൻ പറ്റുന്നില്ല, മറ്റു സ്ഥലത്ത് പറഞ്ഞേക്കാൻ ഒക്കുന്നില്ല, ഇങ്ങനെയുള്ളൊരു പരിഭവം. കാരണം കുട്ടികളെ അങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കാൻ ഒക്കില്ല. കാരണം വെച്ചാൽ ലോകത്തിലാകെ വിജ്ഞാന വിസ്ഫോടനം നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മുടെ കുട്ടികൾ ധാരാളമായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ആളുകൾ പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ എന്താ കുട്ടികൾ പോകുന്നത്, ബ്രെയിൻ ഡ്രെയിൻ നടക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ എന്തിനാ അങ്ങനെ പോകുന്നത്? കുട്ടികൾ പോയിക്കൊണ്ടിരിക്കും, പോയി പോകാതിരിക്കാൻ ഒക്കില്ല. കാരണം വിജ്ഞാനം തേടിയിട്ടുള്ള യാത്രയിൽ അവർ ലോകത്തിൻ്റെ ഏത് ഭാഗത്തും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ കഴിഞ്ഞ ഉക്രൈൻ യുദ്ധം ഉണ്ടായിരുന്ന സമയത്തും ഇപ്പോൾ ഒക്കെ ഈ ഡെവലപ്മെൻറ്റിൽ കുറേ കുട്ടികൾ ലോകത്തിൻ്റെ പല ഭാഗത്തും വിളിച്ച് ചോദിക്കുന്നു, ഞങ്ങളിവിടെ കൂടി ഞങ്ങളെ വരണം, എങ്ങനെ ഗവൺമെൻറ് ഓരോ കാലഘട്ടത്തിൽ നടപടിയെടുക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ എവിടെ പോയിരുന്നാലും ആ കുട്ടിക്ക് തത്വത്തിൽ ശക്തമായി പിടിച്ചു നിൽക്കുന്ന വാല്യൂസിൻ്റെ ഒരു സമ്മർദ്ദം അന്തരാത്മാവിൽ നിന്ന് ഉയരുന്ന വിധത്തിലേക്ക് അവരെ പാകപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി ഏതെല്ലാം ചേരുവകൾ എങ്ങനെ കൂട്ടിച്ചേർക്കണമെന്നത് പ്രത്യേകമായ പഠനത്തിൽ കൊണ്ടുവരേണ്ട ഏറ്റവും വലിയ ചാലഞ്ചുണ്ട്. കാരണം അങ്ങനെയാണ് ലോകത്തിൻ്റെ ഒരു ഘടന മാറ്റിയെടുക്കാനൊന്നും കഴിയില്ല. ഇൻഫർമേഷൻ ടെക്നോളജിയോടെ പറഞ്ഞു, ഇൻഫർമേഷൻ ടെക്നോളജി അത്ഭുതകരമായ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. എ ഐ ഇപ്പോൾ അതേ സമയത്ത് എല്ലാവരും സാധാരണക്കാരൻ പോലും എ ഐ ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണ്. എ ഐ കൂടി വരുന്ന സമയത്ത് ഇവിടെ ധാർമ്മിക മൂല്യങ്ങളിൽ വമ്പിച്ച തോതിലുള്ള വ്യതിയാനങ്ങൾ വന്നേക്കാം. ആകാശത്ത് വേലി കെട്ടി നിർത്താൻ ഒക്കില്ല. സാഹചര്യങ്ങളെ കണ്ടെടുത്ത് നോക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ കൂടി ഗൗരവമായി ചെയ്യേണ്ട സംഗതിയുണ്ട്. ഇവിടെ ഹുസൈൻ മടവൂർ സാഹിബ് പറഞ്ഞു, ആദ്യ കാലഘട്ടത്തിൽ ഇവിടെ കുട്ടികളിൽ കമ്പാഷൻ, കൈൻഡ്നെസ്, ആർദ്രത ഈ എന്നിത്യാദി സംഗതികൾ അത് നമ്മൾ അന്നേ അന്നേ തുടരുന്നുണ്ടായിരുന്നു. ശരിയാണ്, അന്നേ തുടരുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഏറ്റവും ശക്തമായിട്ട് ഇടപെടേണ്ട കാര്യമാണ്. ഓരോ കുട്ടിക്കും എന്ത് സംഭവിക്കുന്നു? മദ്രസ മദ്രസ പഠന പ്രക്രിയയിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഇൻഡിവിജ്വലിനെ റീഡ് ചെയ്യുകയാണ്. ഓരോ കുട്ടി എങ്ങനെയാണ്, പഠന ഡെഫിഷ്യൻസി എന്താണ് എന്നിത്യാദി കാര്യങ്ങൾ ശരിക്ക് ഓരോ ഇൻഡിവിജ്വലിനെയും എടുത്ത് പഠിച്ചിട്ട് നിൽക്കേണ്ട കാര്യങ്ങളാണ്. കുട്ടികൾ ട്രാക്ക് തെറ്റിപ്പോകുന്ന എവിടെ എന്നതിനെപ്പറ്റി അതൊരു കരുതൽ കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് കെ എൻ എമ്മിൻ്റേത്. കെ എൻ എം വലിയ സംഭാവന കൊടുത്തിട്ടുണ്ട്. അത് ഇത് മാത്രമല്ല, നിത്യജീവിതത്തിലും അതിൻ്റെ സ്പന്ദനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പുറത്തുനിന്ന് നോക്കി കാണുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ ആ മേഖലയിൽ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന വ്യതിയാനങ്ങൾ, അപജയങ്ങൾ, ഇത്യാദി കാര്യങ്ങളും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട പ്രശ്നമാണ്. കുട്ടികൾക്കിന്ന് ശരിക്കും പറഞ്ഞാൽ മദ്രസ കുട്ടികളുടെ കാര്യം അതാ അതല്ല ഞാൻ പറഞ്ഞത്, എല്ലാവരും അവരുടെ ലോകത്ത് ജീവിക്കുകയാണ്.
എത്ര കുട്ടീനെ തട്ടി ഉണർത്തിയാലും കുട്ടി ഉണരുന്നില്ല. എന്താ കാരണം? കുട്ടി യഥാർത്ഥത്തിൽ പണ്ടത്തേതുപോലെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കി ആർദ്രത എന്ന് പറയുന്ന അള്ളാഹു തആല മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ദയാണ്. ആ ദയയുടെ സംഗതി, ആ എലമെൻറ്റ് ചോർന്നു പോകാതെ ഓരോ കുട്ടിയിലും എങ്ങനെ നിക്ഷേപിക്കാം എന്നതിനെ പറ്റിയുള്ള ഗഹനമായൊരു ഏരിയ നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ അത് മാനവരാശിക്ക് തന്നെ കിട്ടുന്ന ഏറ്റവും വലിയ ഉപകാരമാണ്. നിങ്ങൾ ബുക്ക് ഇറക്കി അത് വായിക്കാൻ കുട്ടീനോട് പറഞ്ഞാൽ കുട്ടി വായിക്കില്ല. ആ സാഹചര്യത്തിൽ ഈ കുട്ടിയെ ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയുടെ ചിന്താധാരയിൽ മൗലികമായ മാറ്റം വരുത്തേണ്ട സംഗതിയും അതുമായിട്ട് ബന്ധപ്പെട്ട സംഗതി തന്നെയാണ്. മറ്റൊരു സംഗതി ഫിൽറ്ററിങ് the knowledge. ഇവിടെ പറഞ്ഞു ഒഴുകി വരികയാണ്, ഏത് ഏതും ഒഴുകി വരികയാണ് വിജ്ഞാനം. How to filter that? കുട്ടിയിലേക്ക് അത് എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടിയിൽ വ്യത്യസ്തമായ ഒരു അഭിരുചി ഉണ്ടാക്കുന്നതിന് വേണ്ടി എങ്ങനെ ടെക്സ്റ്റ് ബുക്കുകൾ, മദ്രസ ടെക്സ്റ്റ് ബുക്കുകൾ, മറ്റ് ക്ലാസ്സുകൾ എങ്ങനെ വേണമെന്നതിനെ പറ്റിയുള്ള സംഗതികളും വളരെ തന്നെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇത്തരം സംഗതികൾ ഇത് എളുപ്പമുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വർക്ക്ഷോപ്പ് ഇതേപോലെ വന്നു. Is an expert in education. അത് ഒരു ചെറിയ കാര്യം. അങ്ങനത്തെ ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. ഇവരെല്ലാം നമ്മൾ കൊണ്ടുവരണം. ഈ പറഞ്ഞാൽ നമുക്ക് തന്നെ ഐഡിയ ഒന്നും പൂർണ്ണമായിട്ടുണ്ടാവില്ല. ഈ വലിയ വലിയ ഫണ്ടമെൻ്റലായിട്ടുള്ള സംഗതികൾ അതെങ്ങനെ മാറ്റിയെടുക്കണം, അതെങ്ങനെ പാഠ്യപദ്ധതിയിൽ കൊണ്ടുവരണം, ബിഹേവിയറിലെങ്ങനെ കൊണ്ടുവരണം എന്നിത്യാദി കാര്യങ്ങളെല്ലാം മധ്യ അധ്യാപകന്മാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് ഞാൻ മനസ്സിലാക്കിയൊരു സംഗതി, അധ്യാപകന്മാരെ മാറ്റിയാലല്ലാതെ, മാറ്റിയാൽ I mean അധ്യാപകന്മാരെ ആ നിലയിൽ കൊണ്ടുവന്നാലല്ലാതെ പരിവർത്തനം ഉണ്ടാക്കാനേ പറ്റില്ല. വിദ്യാഭ്യാസ മേഖലയിൽ പരിവർത്തനത്തിൻ്റെ മൂലക്കല്ലായിട്ട് എടുക്കേണ്ടത് അധ്യാപകനെയാണ്. അധ്യാപകനെ കൂടാതെ റിഫോംസ് സാധ്യമാവില്ല. ഒരു പരിഷ്കാരവും ഒരു ടെക്സ്റ്റ് ബുക്കിലും അത് നിങ്ങൾക്ക് എടുത്ത് പൊക്കി കോപ്പി എടുക്കാനും പറ്റില്ല. അപ്പോൾ ഈ വിധത്തിൽ അധ്യാപകനെ മൂലക്കല്ലാക്കി നിർത്തിക്കൊണ്ട് പരിവർത്തനം ഈ പറയുന്ന ദിശകളിൽ, ഇതിനേക്കാൾ വലിയ ചർച്ചകൾ ഇവിടെ വരും, അതെല്ലാം വെച്ചുകൊണ്ട് how to reorganise this എന്നതിനെ പറ്റിയിട്ടുള്ള സമഗ്രമായ ചിന്താധാര ഉയർത്തിക്കൊണ്ടുവരുന്ന മീറ്റിംഗായിട്ട് പഠിച്ച സഹായിച്ചിട്ട് തീരട്ടെ ഞാൻ ദുആ ചെയ്യുകയാണ്. അപ്പോൾ അതെല്ലാം നമ്മളെല്ലാം കൂടി ചെയ്യേണ്ട കാര്യമാണ്. നമ്മളത് കൂടി ചേരുന്ന സമയത്ത് നമ്മൾ വലിയ എക്സ്പേർട്സ് വരുന്നത് നല്ലത് തന്നെ. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ ചിന്ത എന്താണ്, എങ്ങനെയാണ്, എന്താണ് മാറ്റം വരുത്തേണ്ടതെന്ന് അധ്യാപകന്മാരുടെ ഭാഗത്തുള്ള ഫീഡ്ബാക്കും ഇതുപോലുള്ള സഭകളിൽ ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ മാർഗത്തിൽ ഈ പരിശ്രമങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. വളരെ മാതൃകാപരമായി മറ്റ് അധ്യാപക സംഘടനകൾക്ക് കൂടി അനുകരിക്കാൻ ഉതകുന്ന വിധത്തിൽ ഒരു ചിന്താശൈലി വളർത്തിയെടുക്കുന്നതിന് നിങ്ങളെ പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ കേട്ടതിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.